ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
Nedumkandam Charalmedu Shri Ardhanarishvara ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ.
അയ്യപ്പ സന്നിധിയിലെത്തുന്ന ഭക്തർക്ക് അടിയന്തരഘട്ടത്തിൽ സേവന സന്നദ്ധരായി എമർജൻസി സ്ട്രക്ചർ ടീം. കാസർഗോഡ് നിന്ന് 20 പേരാണ് സംഘത്തിലുള്ളത്. ശിവപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം പാണ്ടിത്താവളത്തിന് സമീപമാണ് ഭക്തരെ സഹായിക്കാൻ രംഗത്തുള്ളത്. കാനനപാത വഴിയെത്തുന്ന ഭക്തരിൽ അവശത അനുഭവിക്കുന്ന നിരവധി പേർക്കാണ് ഇവർ താങ്ങായത്.
വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റിൽ ലഭിക്കുന്ന സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാനനപാതയിൽ അകപ്പെടുന്ന ഭക്തരെ ഇവർ അതിവേഗം സ്ട്രക്ചറിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. നാട്ടിൽ വിവിധ ജോലികളിൽ ഏർപ്പെടുന്ന സംഘം തുച്ഛമായ ശമ്പളത്തിലാണ് ഇവിടെ സേവനത്തിനെത്തിയിരിക്കുന്നത്. എല്ലാ മലയാള മാസങ്ങളിലും നട തുറക്കുന്ന സമയത്ത് ഇവർ ശബരിമലയിലെത്തി ജോലി ചെയ്ത് മടങ്ങുമെന്ന് സംഘത്തിലുള്ള ശിവപ്രസാദ് പറഞ്ഞു.
സ്വാമിയെ ശരണമയ്യപ്പ. ഞങ്ങൾ അയ്യപ്പ സേവാ സമാജത്തിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അത് പാലക്കാടുള്ള കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ സ്വാമിയാണ് ഞങ്ങൾ ഒരു ഗുരുസ്വാമിയാണ് ഞങ്ങളിവിടെ എത്തിച്ചത്. സ്കെച്ചർ വർക്കായിട്ട് ടീമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കുറേ വർഷങ്ങളായി ഇത് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ വന്നിട്ട് തന്നെ 3 വർഷമാവുന്നു. ഇപ്പം നമ്മളൊരു സേവനം എന്ന രീതിയിലാണ് ഈ പണി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം വെച്ചാൽ ഇവിടെ വന്ന് ഈ ശബരിമലയിൽ 10-20 പ്രാവശ്യം വന്നിട്ട് അനുഭവം ഉള്ളതുകൊണ്ട് വരുന്ന സ്വാമിമാർക്ക് വരുന്ന ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ സേവനമായിട്ട് കൂട്ടിയിരിക്കുന്നത്. സേവനം എന്ന് തന്നെ പറയാൻ പറ്റില്ല, ചെറിയ ശമ്പളം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. Idukki vision, Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.